Agri lady YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുതേനീച്ച കൂട്ടത്തോടെ വന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൽ പരാഗണം നടത്തുന്ന ഒരു സന്തോഷകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ മോർണിംഗ് എക്സർസൈസ് കഴിഞ്ഞ് ഞാൻ മുകളിലേക്ക് ടെറസിലേക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. ഇന്നത്തെ പ്രഭാത കാഴ്ചകളും അതുപോലെ തന്നെ പക്ഷികളുടെ കളകളാരവവും എല്ലാം ഒറിജിനലായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. ചെറുതേനീച്ച ശരിക്കും നമ്മളിവിടെ വളർത്തുന്നില്ല, പക്ഷേ എവിടെ നിന്നോ പറന്നെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരെണ്ണത്തിൽ 4 പൂക്കൾ ഒന്നിച്ച് വിടർന്ന ഒരു ദിവസമാണിന്ന്. എന്തായാലും അല്പസമയങ്ങൾക്കകം ഈ ഫ്ലവർ കൂമ്പിപ്പോവും. അതിനു മുമ്പ് എല്ലാവർക്കും ഈ കാഴ്ച സമർപ്പിക്കുകയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين.
അണ്ണാൻ്റെ ശബ്ദവും അതുപോലെ തന്നെ തൊട്ടടുത്ത സ്കൂളിലെ കുട്ടികളുടെ പ്രാർത്ഥനാ ഗീതവുമൊക്കെ നമുക്കിവിടെ കേൾക്കാം.
ഇന്നത്തെ ഈ കാഴ്ച എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching the video.